യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ,
ായവരെ
വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥിക്കാനും നമുക്കായിരിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും
കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും
ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവകരങ്ങളിൽ
കർത്താവെ, അങ്ങയുടെ വചനം മുടങ്ങാതെ കേൾക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്.
കർത്താവെ, അങ്ങയുടെ വചനം മുടങ്ങാതെ കേൾക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്.
അവരെയൊക്കെയും ഒരിക്കൽ കൂടി ഈ ദിവസം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒരിക്കൽ കൂടി ഈ ദിവസം കരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു, ആവശ്യങ്ങളെ പ്രാർത്ഥിക്കുന്നു.
അവരുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ സഹായം ചോദിച്ചവരുണ്ട്, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്.
ചോദിച്ചവരുണ്ട്, യോഗം പ്രാർത്ഥിച്ചവരുണ്ട്.
എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രായമായവരുണ്ട്, രോഗികളായിട്ടുള്ളവരുണ്ട്, സങ്കടാനുഭവിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, നല്ലൊരു വീടില്ലാത്തവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവർ മരണം മൂലം വേർപിരിഞ്ഞു പോയതിൽ ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്, വിവിധ തരത്തിൽ പല വെല്ലുവിളികളുടെയും മുമ്പിൽ പതറിപ്പോയവരുണ്ട്.
പ്രായമായവരുണ്ട്, രോഗികളായിട്ടുള്ളവരുണ്ട്, സങ്കടാനുഭവിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, അനുഭവിക്കുന്നവരുണ്ട്, വിവിധ വെല്ലുവിളികളുടെയും മുമ്പിൽ പോയവരുണ്ട്.
കടബാധ്യത, പലിശയ്ക്കെടുത്തത്, ബാങ്കിൽ നിന്ന് ലോണെടുത്തത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത നിലയിൽ നൂറ് നൂറ് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
കടബാധ്യത, പലിശക്കെടുത്തത്, ലോണെടുത്തത് കഴിയാത്ത നിലയിൽ
ഒരു സമാധാനത്തിനായി എല്ലാവരെയും യേശുവേ നിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തരുന്നു.
സമാധാനത്തിനായി എല്ലാവരെയും യേശുവേ നിന്റെ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തരുന്നു.
അങ്ങയുടെ കരങ്ങളിൽ തന്നു പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ കരങ്ങളിൽ തന്നു പ്രാർത്ഥിക്കുന്നു.
അങ്ങ് ഇവരെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ സഹായിക്കണമേ, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങ് അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനം മനസ്സിലാക്കിയെടുക്കുവാൻ അല്പം ശ്രദ്ധയും അല്പം ഏകാഗ്രതയെല്ലാം ആവശ്യമാണ്.
കേൾക്കുന്ന വചനം മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രദ്ധയും അല്പം ഏകാഗ്രതയും ആവശ്യമാണ്.
ഈ എസ്തേറിൻ്റെ പുസ്തകത്തിലെ വചനമാണ്.
വചനമാണ്
ഇത് പല ഭാഗത്തായി കിടക്കുന്ന ഭാഗമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
പറയുന്നത്.
ഇവിടെ നാം കാണുന്നൊരു വ്യക്തിത്വമാണ്.
കാണുന്ന വ്യക്തിത്വം
6-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ കാണുന്നൊരു ആളാണ് മൊർദെക്കായി.
ആളാണ് മൊർദെഖായി.
മൊർദെക്കായി എങ്ങനെയേലും തകർന്നു കാണണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഹാമാൻ.
എങ്ങനെയും ആഗ്രഹിച്ച ആളാണ് ഹാമാൻ.
ഹാമാൻ ഒരു ദിവസം തൻ്റെ ഭാര്യയോടും തൻ്റെ സഹപ്രവർത്തകരോടും തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഭാര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, മൊർദെക്കായോടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തോക്കും കേട്ടോ, മൊർദെക്കായുടെ മുമ്പിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല.
കേട്ടപ്പോൾ അവർ പറഞ്ഞു, മൊർദെഖായോടാണ് ചെയ്യുന്നതെങ്കിൽ നോക്കും കേട്ടോ, മൊർദെഖായുടെ മുമ്പിൽ കഴിയില്ല.
അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, മൊർദെഖായിക്ക് എന്താണ് ഇത്ര പ്രത്യേകത?
ഞാനിങ്ങനെ ചിന്തിച്ചു, എന്താണ് ഇത്ര പ്രത്യേകത, മൊർദെഖായിക്ക് എന്താണ് മാനുഷിക ശക്തി
മൊർദെഖായിക്ക് എന്താണ് ഇത്ര അമാനുഷിക ശക്തി? അത് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആഗ്രഹിക്കുകയാണ്.
ആ വാക്യം വായിക്കാം.
വാക്യം വായിക്കാം.
6-ാം അധ്യായം 13-ാമത്തെ വാക്യം.
അധ്യായം 13-ാമത്തെ.
അപ്പോൾ അവൻ്റെ ഉപദേഷ്ടാക്കളും ഭാര്യ സേരഷും ഹാമാനോട് പറഞ്ഞു, നീ ആരുടെ മുമ്പിൽ നിന്റെ പതനം ആരംഭിച്ചുവോ ആ
അപ്പോൾ അവന്റെ ഭാര്യ സേരഷും ഹാമാനോട് പറഞ്ഞു, ആരുടെ നിന്റെ പതനം ആരംഭിച്ചു ആ മൊർദെഖായി യഹൂദ ജനതയിൽപ്പെട്ടവനാണെങ്കിൽ അവനെതിരെ പിടിച്ചു നിൽക്കാൻ നിനക്കാവുകയില്ല.
മൊർദെഖായി യഹൂദ ജനതയിൽപ്പെട്ടവനാണെങ്കിൽ അവനെതിരെ പിടിച്ചു നിൽക്കാൻ നിനക്കാവുകയില്ല. അവനെതിരെ അവനെ തോപ്പിക്കണമെന്നാണ് നിന്റെ ആഗ്രഹം, അവനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നാണ് നിന്റെ ആഗ്രഹം.
അവനെതിരെ അവനെ നിന്റെ ആഗ്രഹം, അവനെ എങ്ങനെ നിന്റെ ആഗ്രഹം, പക്ഷെ നടക്കില്ല.
പക്ഷെ നടക്കില്ല. അവനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല, അവനെ നശിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു കൊടുക്കുവാണ്.
അവനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല, അവനെ നശിപ്പിക്കാൻ പറ്റത്തില്ല പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താണാവോ മൊർദെഖായിക്ക് ഇത്ര അമാനുഷിക ശക്തി വരാനുള്ള കാരണം?
അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്ര മാനുഷിക ശക്തി കാരണം ആരാണ് പഠിക്കാൻ ആഗ്രഹിക്കും.
മൊർദെഖായി ആരാണ് എന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കും. എന്നിട്ട് അടുത്ത വാക്യമാണ്, അവനെതിരെ പിടിച്ചു നിൽക്കാൻ നിനക്കാവില്ല, നീ അവൻ്റെ മുമ്പിൽ വീഴും.
അടുത്ത വാക്യമാണ്, അവനെതിരെ നിനക്കാവില്ല, വീഴും.
എന്നിട്ടൊരു വാക്കുണ്ട്, തീർച്ചാന്ന്.
ഒരു വാക്കുണ്ട്, തീർച്ച.
അവൻ്റെ മുമ്പിൽ ഒരിക്കലും നിനക്ക് ജയിക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു.
മുമ്പിൽ നിനക്ക് ജയിക്കാൻ പറ്റത്തില്ല അവർ പറഞ്ഞു.
അപ്പം ഞാൻ ബൈബിളിലൂടെ പഠിക്കുമായിരുന്നു, മൊർദെഖായി ആ വ്യക്തി ഇത്രയും ശക്തനാകാനുള്ള കാരണം തൊട്ട് പുറകിലത്തെ ഒരു താളങ്ങ് മറിച്ച് 4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഒന്നാമത്തെ കാരണം എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ബൈബിളിൽ പഠിക്കുമായിരുന്നു, മൊർദെഖായി ഇത്രയും ശക്തനാകാനുള്ള കാരണം മറിച്ച് അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാരണം എഴുതിയിട്ടുണ്ട്.
4-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, മൊർദെഖായി ഇത്രയും ശക്തനാകാനുള്ള കാരണം, ശത്രുക്കൾക്ക് അവൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്തതിൻ്റെ കാരണം, എത്ര വലിയ ശത്രുവാണെങ്കിലും കഴിവുള്ളവനാണെങ്കിലും മൊർദെഖായുടെ മുമ്പിൽ തോറ്റുപോകുന്നൊരവസ്ഥയുണ്ടായി.
അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, മൊർദെഖായി ഇത്രയും ശക്തനാകാനുള്ള കാരണം, ശത്രുക്കൾക്ക് അവന്റെ മുമ്പിൽ കഴിയാത്തതിന്റെ കാരണം, എത്ര വലിയ ശത്രുവാണെങ്കിലും കഴിവുള്ളവനാണെങ്കിലും മൊർദെഖായുടെ അവസ്ഥയുണ്ടായി.
എന്താ കാരണം?
എന്താ കാരണം?
ഒന്നാമത്തെ കാരണം മൊർദെഖായുടെ ഉപവാസത്തോടെയുള്ളൊരു പ്രത്യേകത.
ഒന്നാമത്തെ കാരണം മൊർദെഖായി ഉപവാസത്തോടെയുള്ള പ്രത്യേകത.
അതാണ് 4-ാം അധ്യായം 1-ാമത്തെ വാക്യം.
അതാണ് അധ്യായം ഒന്നാമത്തെ വാക്യം.
ഈ സംഭവം അറിഞ്ഞ മൊർദെഖായി വസ്ത്രം കീറി ചാക്കൊടുത്ത് ചാരം പൂശി അത്യുച്ചത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു.
ഈ സംഭവം മൊർദെഖായി വസ്ത്രം ചാക്കൊടുത്ത് ചാരം പൂശി അത്യുച്ചത്തിൽ ദയനീയമായി വിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ചുമ്മാതെ പ്രാർത്ഥിക്കുവല്ല, ഉപവാസമെടുത്ത് വസ്ത്രം കീറി ചാക്കൊടുത്ത് ചാരം പൂശി ഒരു വില കൊടുത്ത് പ്രാർത്ഥിച്ച മൊർദെഖായി.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥിക്കുവല്ല, വസ്ത്രം കീറി ചാക്ക് ചാരം പൂശി വില കൊടുത്ത് പ്രാർത്ഥിച്ച മൊർദെഖായി.
ആ മൊർദെഖായി ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നയാളാന്ന് പലർക്കും അറിയാം.
പലർക്കും അറിയാം.
അതുകൊണ്ടാണ് ഹാമാൻ്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞത്, നീ മൊർദെഖായോടാണ് കളിക്കാൻ പോകുന്നതെങ്കിൽ, മൊർദെഖായിയാണ് തോപ്പിക്കാൻ പോകുന്നതെങ്കിൽ അവൻ്റെ മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ.
പറഞ്ഞത്, പോകുന്നതെങ്കിൽ, മൊർദെഖായിയാണ് പോകുന്നതെങ്കിൽ അവന്റെ മുമ്പിൽ പിടിച്ചു പറ്റത്തില്ല കേട്ടോ.
എനിക്ക് ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഹൃദയത്തിൽ നിന്ന്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു കാര്യം പറയാനുണ്ട്.
പ്രിയപ്പെട്ടവരോട് കാര്യം പറയാനുണ്ട്.
പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ ഒരു ശത്രുവിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
നിന്റെ പറ്റത്തില്ല.
വെല്ലുവിളി ഉണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധി ഉണ്ടാകാം, കടബാധ്യതയുണ്ടാകാം, അസൂയാലുക്കളുണ്ടാകാം, മന്ത്രവാദം ചെയ്യുന്നവരുണ്ടാകാം, കൂടോത്രക്കാരുണ്ടാകാം, പൂജാക്രിയകൾ ചെയ്ത് നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകാം.
വെല്ലുവിളി ഉണ്ടാകാം, ഉണ്ടാകാം, അസൂയാലുക്കളുണ്ടാകാം, ഉണ്ടാകാം, കാര്യമില്ല.
കാര്യമില്ല. കാരണം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല.
നിന്റെ മുമ്പിൽ പറ്റത്തില്ല.
നീ മൊർദെഖായുടെ മുമ്പിൽ തോക്കും എന്നല്ല, തോക്കും തീർച്ച എന്ന് പറഞ്ഞ് ഉറപ്പായിട്ട് തോറ്റുപോകും.
എന്നല്ല, തീർച്ച
പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ ശത്രു തോൽക്കുമെന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്, ഉറപ്പുള്ള കാര്യമാണ്.
കാര്യമാണ്, കാര്യമാണ്.
വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓ എൻ്റെ കാര്യം എങ്ങനെ ആകാനായി, എൻ്റെ കാര്യം ശരിയാവോ?
ശരിയാവും.
പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ എത്ര വലിയ ദുഷ്ടശത്രുവിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അതെത്ര ശക്തമാണെങ്കിലും നിന്റെ മുമ്പിൽ അത് തോറ്റുപോകും.
നിന്റെ മുമ്പിൽ മാത്രമല്ല, ശക്തമാണെങ്കിലും തോറ്റുപോകും, തോറ്റുപോകും,
തിന്മ തോറ്റുപോകും, ശത്രു പരാജയപ്പെട്ടു പോകും. അത് തീർച്ചയാണ്, ഉറപ്പുള്ള കാര്യമാണ്.
പോകും. തീർച്ചയാണ്, കാര്യമാണ്.
ഈ മൊർദെഖായി ഇത്ര ശക്തനാകാനുള്ള അടുത്തൊരു കാരണം 13-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്.
അടുത്തൊരു കാരണം വാക്യമാണ്.
ആദ്യത്തെ വാക്ക് മൊർദെഖായുടെ പ്രാർത്ഥന.
പ്രാർത്ഥന, സകല പ്രവൃത്തികളും അനുസ്മരിച്ചുകൊണ്ട്
കർത്താവിൻ്റെ സകല പ്രവൃത്തികളും അനുസ്മരിച്ചുകൊണ്ട് മൊർദെഖായി പ്രാർത്ഥിച്ചു. വെറുതെയാണോ മൊർദെഖായി ഇത്രയും ശക്തനായത്?
വെറുതെയാണോ ശക്തനായത്?
വെറുതെയാണോ മൊർദെഖായി ഇത്രയും വിജയിച്ചത്?
വെറുതെയാണോ വിജയിച്ചത്?
വെറുതെയാണോ മൊർദെഖായി ഈ ഒരു അനുഗ്രഹത്തിൽ നിന്നത്?
വെറുതെയാണോ നിന്നത്?
ഉപവസിക്കുന്ന പ്രത്യേകത ചടങ്ങായിട്ടല്ല, ആത്മാർത്ഥമായി ഉപവസിക്കുന്ന പ്രത്യേകത, ദൈവത്തിൻ്റെ കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രത്യേകത.
പ്രത്യേകത ആയിട്ടല്ല, പ്രത്യേകത, പ്രത്യേകത.
ഇങ്ങനെയുള്ള പ്രത്യേകതയുള്ള ആളായിരുന്നു മൊർദെഖായി.
ഇങ്ങനെയുള്ള മൊർദെഖായി വെറുതെയല്ല അവർ പറഞ്ഞത്, അവന്റെ മുമ്പിൽ പറ്റത്തില്ല.
വെറുതെയല്ല അവർ പറഞ്ഞത് അവൻ്റെ മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രസംഗിക്കുന്ന എനിക്ക് എന്നോടും എനിക്ക് നിങ്ങളോടും നിങ്ങൾ പരസ്പരവും പറയണം, ഓ എന്തിനാ ഇങ്ങനെ കേൾക്കുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ കാര്യമൊന്നും നടന്നില്ലല്ലോ, എവിടെ നടക്കാനാ, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, ഇതൊക്കെ വെറും വെറും കബളിപ്പീരാണ്, ഇതൊക്കെ വെറും പറ്റീര് പരിപാടിയാണ് ഇങ്ങ പറയുന്നവരുണ്ട്.
എനിക്ക് എന്നോടും നിങ്ങളോടും പരസ്പരവും പറയണം. പരിപാടിയാണ് പറയുന്നവരുണ്ട്.
എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ എണ്ണി എണ്ണി പറയാൻ കഴിയത്തക്ക വിധം അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കില്ല.
എന്നാൽ കേൾക്കുമ്പോൾ വരാതിരിക്കില്ല.
മൊർദെഖായിയുടെ ആ ശക്തനായ മൊർദെഖായിയെ കണ്ടോ?
ആ കണ്ടോ,
ശത്രുവിനെ പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ലാതായി.
പോലും പറ്റത്തില്ലാതായി,
അവൻ്റെ മുമ്പിൽ തോക്കുമെന്ന് ഉറപ്പായി.
ഉറപ്പായി.
മൊർദെഖായിയുടെ വിജയത്തിൻ്റെ കാരണം ഈ ഉപവാസമാണ്, ഈ പ്രാർത്ഥനയാണ്, ഈ ദൈവാശ്രയത്വമാണ്.
ഈ ഉപവാസമാണ്, പ്രാർത്ഥനയാണ്, ദൈവാശ്രയത്വമാണ്.
ഒരു കുഞ്ഞു കാര്യം കൂടെ പറയുകയാണ്, ഈ മൊർദെഖായിനെ തൂക്കിക്കൊല്ലാൻ വരെ തീരുമാനിച്ചു ഹാമാൻ.
പറയുകയാണ്, ഈ മൊർദെഖായിനെ ഹാമാൻ തൂക്കിക്കൊല്ലാൻ സജ്ജീകരണം ചെയ്തു.
പല തൂക്കിക്കൊല്ലാൻ അതിനുവേണ്ടി സജ്ജീകരണം ചെയ്തു. പക്ഷേ ആരാണോ മൊർദെഖായിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി മുൻകൈയെടുത്തത്, ആ വ്യക്തി ആ മരത്തിൽ മരിക്കേണ്ടി വന്നു.
ആരാണോ തൂക്കിക്കൊല്ലാൻ വേണ്ടി കൈയെടുത്തത്, ആ വ്യക്തി ആ മരത്തിൽ മരിക്കേണ്ടി വന്നു.
അതായത് മൊർദെഖായിനെ തോപ്പിക്കാൻ തൂക്കിക്കൊല്ലാൻ വരെ നോക്കിയിട്ട് ശത്രുവിന് കഴിഞ്ഞില്ല.
അതായത് തോൽപ്പിക്കാൻ തൂക്കിക്കൊല്ലാൻ വരെ നോക്കിയിട്ട് കഴിഞ്ഞില്ല.
കാരണം മൊർദെഖായി ദൈവത്തിൻ്റെ അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു.
കാരണം മൊർദെഖായി ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു.
കാരണം ഉപവസിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ദൈവത്തോട് ബന്ധമുള്ളവനും ദൈവത്തിന് അത്രയും പ്രിയപ്പെട്ടവരാണ്.
ഉപവസിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ബന്ധമുള്ളവനും പ്രിയപ്പെട്ടവരാണ്.
അങ്ങനെയെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയാം, പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ദൈവത്തിന് ഒത്തിരി പ്രിയപ്പെട്ടതാണ്.
നിങ്ങളോട് പറയാം, പ്രിയപ്പെട്ടതാണ്.
ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബം ദൈവത്തിന് ഒരുപാട് പ്രിയപ്പെട്ടതാണ്.
ദൈവത്തിന് പ്രിയപ്പെട്ടതാണ്.
നിങ്ങളെ തോൽപ്പിക്കുക സാധ്യമല്ല. നിങ്ങൾ വിജയിച്ചു വരും, നിങ്ങൾ അനുഗ്രഹിച്ചു വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വലിയ കരം നിങ്ങൾ കാണും.
അനുഗ്രഹിച്ചു ആഗ്രഹിക്കുന്ന വലിയ കരം നിങ്ങൾ കാണും.
നിങ്ങൾ കാണും.
നിങ്ങൾ കാണും.
ഈ വാക്യങ്ങളൊക്കെ ഈ 10 മിനിറ്റ് കൊണ്ട് പറഞ്ഞാൽ തീരത്തില്ലെന്ന് എനിക്കറിയാം. ഇത് പല പ്രാവശ്യം അരച്ച് അരച്ച് മുറിച്ച് പഠിച്ച് പ്രാർത്ഥിച്ചെടുക്കേണ്ടതാണ്.
എനിക്കറിയാം, പ്രാവശ്യം അരച്ച് മുറിച്ച് എടുക്കേണ്ടതാണ്.
പക്ഷേ അനുവദിക്കപ്പെട്ട സമയത്ത് ഇത് നിങ്ങളോട് പറയുമ്പോൾ കുറച്ച് സമയം മാറ്റിവെച്ച് എപ്പോഴെങ്കിലും ഇത് വായിക്കണം.
പറയുമ്പോൾ
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
വായിക്കണം, സഹായിക്കണം, പ്രാർത്ഥിക്കാം,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെ ഈ വചനത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
കർത്താവേ, അങ്ങയുടെ വചനം കേട്ട ഈ പ്രിയപ്പെട്ട കുടുംബത്തെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
കുടുംബത്തെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, ഉണ്ടാകണമേ,
അങ്ങയുടെ കാരുണ്യം ഉണ്ടാകണമേ. അങ്ങയുടെ ബലം ഇവരുടെ മേൽ വെളിപ്പെടണമേ.
വെളിപ്പെടണമേ.
രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവമേ, സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, സകലത്തിൻ്റെയും ഉടയവനായ ദൈവമേ, സ്വർഗത്തിൻ്റെ എല്ലാ നന്മകളാലും ഇവരെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ, ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ.
വഞ്ചനയിൽ നിന്നും ദൈവമേ, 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 അനുഗ്രഹിക്കണമേ, ആരോഗ്യം കൊടുക്കണമേ.
ദൈവം അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഇവർക്കുണ്ടാകണമേ.
ഉണ്ടാകണമേ, ദോഷവും വരരുത്, വരരുത്.
ഒരു ദോഷവും വരരുത്, ഒരു തിന്മയും വരരുത്. ഉള്ളങ്കലെന്ന പോലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവം സൂക്ഷിക്കട്ടെ എപ്പോഴും
ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
നിങ്ങളെ സഹായിക്കട്ടെ.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
ഈ ആഴ്ചയുടെ അവസാനം, അതായത് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തുരുത്തി ഫൊറോന പള്ളിയിൽ ഒരു കൺവെൻഷൻ നടക്കുകയാണ്, ധ്യാനം നടക്കുകയാണ്.
അവസാനം ദിവസങ്ങളിൽ രൂപതയിലെ പള്ളിയിൽ
ആ ദേശത്തുള്ള ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്കവിടെ വരാം. വൈകുന്നേരം 4:30 മുതൽ 9 മണി വരെയാണ് ആ പള്ളിയിൽ ധ്യാനം നടക്കുക. സാധിക്കുന്നവർക്ക് വരാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.